ഹായ്, ഞാൻ സീത. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ്, എൻ്റെ എനിക്ക് സപ്പോർട്ട് നൽകുന്ന എല്ലാവർക്കും, എൻ്റെ ഫാമിലി മെമ്പേഴ്സായ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയും. യൂട്യൂബിൽ ഒരുപാട് ആളുകൾ ബിഗിനേഴ്സായിട്ട് വരുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ ചിന്തിച്ചിരുന്ന കുറേ പൊട്ടത്തരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇനി അങ്ങോട്ട് തുടങ്ങുന്ന ആളുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് ലക്ഷങ്ങളങ്ങ് വാരാമെന്ന് ആരെങ്കിലും വിചാരിച്ച് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയാണ്. അപ്പോൾ നല്ല കഷ്ടപ്പാടാണ്, നല്ല കഷ്ടപ്പാട് തന്നെയാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സത്യസന്ധമായിട്ട് തുറന്ന് തുറന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും നമ്മുടെ ജീവിതം എന്താണ് എന്ന് അവരുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്. കാരണം അത് അംഗീകരിക്കുകയും പിന്നെ അവർക്ക് കൂടുതൽ എന്താണ് അവരുടെ ഒരു മനസ്സിൽ നമുക്ക് ചെറിയൊരു സ്ഥാനം പിടിച്ചടക്കാനായിട്ട് പറ്റും. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നേ. കാരണം ആ ഇതിപ്പോൾ തന്നെ നമുക്ക് ഓക്കെ ആവും. അപ്പോൾ ഓരോ ഡേ ബൈ ഡേ കഴിഞ്ഞപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് മടിച്ചു പോയ പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വിഷമിച്ച സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഓരോരുത്തരുടെ നിന്ന് കളിയാക്കലുകൾ കേട്ടിട്ടുണ്ട്, കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഞാനൊന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് എന്താണ് ഓരോ വ്യൂസ് കയറുന്നതിനനുസരിച്ചും ഓരോ സബ്സ്ക്രൈബ് കയറുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. അത് അത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഓരോ യൂട്യൂബേഴ്സിനും അത് മനസ്സിലാക്കാൻ പറ്റും. ഈ എന്താണ് വീഡിയോസ് ഇട്ടിട്ട് രാത്രി ഇരുന്ന് നോക്കിയിട്ടുണ്ട്, വെളുപ്പാങ്കാലമൊക്കെ എണീറ്റ് നോക്കിയിട്ടുണ്ട്, വ്യൂസ് കയറിയോ സബ്സ്ക്രൈബേഴ്സ് കയറിയോ. അത് അത് ഭയങ്കര ഒരു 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 നമ്മുടെ ഒരു ഒരു എന്താണ് അതെനിക്ക് പറഞ്ഞറിയിക്കാനായിട്ട് വാക്കുകളില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ തുടർന്നും എന്താണ് ഞാൻ മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്കറിയാം, നൂറ് ശതമാനം അറിയാം. എന്നാലും എൻ്റെ എന്താണ് ചാനലിലുള്ള വീഡിയോസ് എല്ലാം കാണുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എന്താണ് ഈ കുത്തുവാക്കുകൾ കേൾക്കുന്ന സമയത്തെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടൊരു ചിത്രമുണ്ട്. അവരുടെ അടുത്ത് മറുപടി പറയാനൊന്നും ഞാൻ നിൽക്കില്ല. കാരണം ആ ഒരു ആ ഒരു അച്ചീവിലേക്ക് ഞാൻ നടന്നടുക്കുകയും പിന്നെ ഈ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം വരുമെന്ന് ഞാൻ ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ അത് എന്താണ് വർഷങ്ങൾ എടുത്തേക്കാം, അതും എനിക്കറിയാം. എന്തായാലും ആ ഒരു ദിവസം ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കഠിനമായി പ്രയത്നിക്കുക തന്നെ ചെയ്യും. എന്നോടൊപ്പം നിങ്ങളും കൂടെ ഉണ്ടാവണം. ആ ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ ഒരു അംഗമായിട്ട് എന്നെ കണക്കാക്കി എനിക്ക് മാക്സിമം സപ്പോർട്ട് നൽകണം കേട്ടോ. മാക്സിമം സപ്പോർട്ട് നൽകുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞാനിടുന്ന വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.